അപ്പോൾ ഏപ്രിൽ മാസം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര തിരക്കുള്ള മാസമാണ് ഈ മാസം. എന്തെല്ലോ തിരക്ക് വരുന്നുണ്ട്. ഒരു തിരക്ക് കഴിഞ്ഞു, അമ്മേൻ്റെ പിറന്നാൾ കഴിഞ്ഞു. അപ്പോൾ ഇനി വിഷു വരുന്നുണ്ട്, കല്യാണം വരുന്നുണ്ട്, കല്യാണം
മാമന്റെ മോന്റെ കല്യാണമുണ്ട്,
അതെ
വരുന്നുണ്ട്, പിന്നെ ബർത്ത്ഡേ വരുന്നുണ്ട്, പിന്നെ പേരിടൽ വരുന്നുണ്ട്.
കവിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, പിന്നെ
അതെ,
മാമന്റെ പേരിടല്.
എല്ലാം ഈ ഏപ്രിൽ മാസമാണ്, എല്ലാം തിരക്കുള്ള മാസമാണ്.
ഈ മാസാന്നല്ലോ.
അതുകൊണ്ട് അതെ, അപ്പോൾ അതിനുള്ള ഫംഗ്ഷൻക്ക് കൊടുക്കാനുള്ള സാരി അത് ഇത് ഇങ്ങനത്തെ സെറ്റാക്കലാന്ന്.
അതെ, ഇത് പിറന്നാളിന്റെ
ഇത് അമ്മേൻ്റെ പിറന്നാളിൻ്റെ സാരിയാണ്. അപ്പോൾ അമ്മയ്ക്ക് കറ അടിച്ചു കൊടുക്കലാന്ന് ഞാൻ.
സ്കൂട്ടിയും കാർ ഓടിക്കാനെല്ലാം ഓള് ഡ്രൈവിങ് പഠിച്ചു. അപ്പൊ അതുപോലെ തന്നെയാണ് അടിക്കാനും. അപ്പൊ എന്നിട്ടൊരു മിഷ്യൻ വാങ്ങി.
കവി ഇവിടെ വന്നതിന് ശേഷം അല്ലേ പഠിച്ചേ
അപ്പൊ എന്തെങ്കിലായിട്ട്
എന്ത് അടിക്കാനാ?
ഇത്?
ആ
അങ്ങനെ പഠിച്ചതാ.
അല്ല, അങ്ങനെ അടിക്കാൻ പഠിച്ചിന്.
അടിക്കും, കരി അടിക്കൂ, പിന്നെ മാക്സി എല്ലാം കൊണ്ടുവന്നാൽ അതെല്ലാം അടിക്കൂ.
അതെ, വലിയ അടി വന്നില്ലെങ്കിൽ ചെറിയ ചെറിയ ഒപ്പിക്ക.
പക്ഷെ കുപ്പായം മാത്രം മുറിച്ചിട്ട് അടിക്കാൻ കുറച്ച് പണിയുണ്ട്. അതെ, കുറച്ച് പണിയുണ്ട് അതിന്.
എവിടെയെങ്കിലും ചെറുങ്ങനെ എവിടെയെങ്കിലും ആളക്കൂട്ടത്തിൽ പോയാൽ കീറിയിട്ടിട്ടിട്ട് പോയാൽ ഒരു ഇതാവൂലേ, അതുപോലെ അടിച്ച് തുന്നിട്ട്
അതെ, പിന്നെ ലേശം ലൂസായി പോയാലേ
ഉടുക്ക് വെക്കാൻ അറിയാം.
അങ്ങനെ
മുറുക്ക കുറഞ്ഞു പോയെങ്കിൽ ഓള് അയച്ചു തരൂ. അങ്ങനെയെല്ലാം ഓള് ചെയ്യുന്നുണ്ട്.
ബ്ലൗസ് പീസെല്ലാം ഉണ്ടാവല്ലേ ഇതിൽ തന്നെ. അപ്പൊ അതെല്ലാം കട്ടാക്കി അതിന്റെ കറയെല്ലാം ഒന്ന് അടിക്കലാന്ന്.
അതെ
ഇവന്റെ പേരിടലിന് കൊടുക്കേണ്ട സാരിയെല്ലാം സെറ്റാക്കി നേരത്തെ എടുത്ത് വെച്ചിന്. അതിന്റെ ഇനി ബ്ലൗസ് തുന്നാൻ കൊടുക്കണം. അങ്ങനെയെല്ലാം കുറച്ച് തിരക്കുണ്ട്. ഒന്ന് മയ്യി പോണം. ഇവനിപ്പോ ഉറക്കി കിടത്തിട്ട് വേണം പോവാൻ, എന്നാണെന്നൊന്നും അറിയില്ല.
അതെ, ഓനൊന്ന് മനസ്സ് വെച്ചാല് പോയി വരുന്നവരെ ഉറങ്ങൂ.
വേഗം പോയിട്ട് വരാൻ ഒന്നുമില്ല, കുപ്പായത്തുണി എടുത്തവിടെ അടിക്കാൻ കൊടുത്ത് വരുവേ ഉള്ളു.
അതെ,
എന്നാൽ അതിന് വിട്ടാ പോവാ.
ഓയ് എന്തല്ല നിന്നെ പറ്റിച്ചിട്ട് പോവാനുള്ള പരിപാടി അമ്മാട്ടാ. വിടണ്ട ഏട്ടാ, വിടൂല വിടൂല.
വലിയ കുഴപ്പമൊന്നുമല്ല. ആ
2-3 വയസ്സ് വരെ അങ്ങനെ തന്നെയാണ് ഇവരെ ഒന്ന് നോക്കാന്.
അതെ, കുട്ടികളെ ഒന്ന് 2-3 വയസ്സ് വരെ വളർത്തിയെടുക്കും.
പിന്നെ കുഴപ്പമില്ല.
പിന്നെ അതങ്ങോട്ട് ശീലവും.
ആ
കരി അടിക്കൽ, കുടുക്ക് വെക്കൽ, തുന്നിക്കൊടുക്കൽ.
വെക്കൽ തുന്നി കൊടുക്കൽ ഇങ്ങനത്തെ ഇനി സമീപിക്കുക കവിത ഓജി. അപ്പോൾ ഭാവന ഉറക്കി കടത്തി പറ്റിച്ചിട്ട് ഞാൻ മയ്യിലെത്തിയിട്ടുണ്ട്.
ഇപ്പൊ തിരിയും വിളി വരുമ്പോ
അതെ, വേഗം നോക്ക്, കുപ്പായത്തുണി എടുത്ത് അടിക്കാൻ കൊടുത്ത് വേഗം ഓടാല. അപ്പൊ ബ്ലൗസിന്റെ തുണി എടുക്കലാന്ന്. ഇതല്ലേ മാച്ച്?
ഇതിന് മാച്ചുണ്ടാ?
ഇതിന് ഈ ബോർഡറൊക്കെ മാച്ച്. ഒരു റെഡിമെയ്ഡ് കുപ്പായ കേട്ടോ ഇത്.
റെഡിമേഡ് കുപ്പായം.
റെഡിമെയ്ഡ് കുപ്പായ. ഇനി കുപ്പായ അടിക്കേണ്ട പണിയില്ല. ഞാൻ ഇത് കണ്ടു, ഞാൻ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല. അപ്പൊ ഞാനിവിടെ കുപ്പായ തുണി എടുക്കാൻ വന്നേരം അവരിത് കാണിച്ചു തന്നു റെഡിമെയ്ഡിന്റെ.
തുണി എന്തോ ഒരു ചുരുങ്ങിയ പോലത്തെ കേട്ടാ.
ആ, ഇത് പിന്നെ നല്ല വലിയുന്നുണ്ട്. നമ്മൾ എത്ര തടി ഉണ്ടായെങ്കിലും ഇത് സ്ട്രെച്ചായിട്ട് നിൽക്കും ബോഡിക്ക്. നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. ഇനി ഞാൻ നല്ല രസമുണ്ട് മറ്റാണോ പെണ്ണുങ്ങളെ ബ്ലൗസ് നോക്കി കിടക്കല്ലേ, ഇത് രസമുണ്ട് പറയല്ലേ നിങ്ങളെ പണി അറിയാം അല്ലേ?
ചെറിയ പൈസയേ ഉള്ളൂ ഇതിന്.
മുണ്ട ഞാൻ ഇത് എവിടെയല്ലോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയൂ, എവിടെയാ കണ്ടിരുന്നിട്ടും കിട്ടും. അവിടെ ഞാൻ ഒന്നും പറയുന്നില്ല, മിണ്ടാണ്ടിരിക്കാം.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അങ്ങനെ കുപ്പായ തുണി മേടിച്ച് അടിക്കാൻ കൊടുത്തു. ഇനി അപ്പൊ ബാബനെ ഒരിക്കൽ വിളിച്ചു നോക്കി, എണീച്ചിനെ വെച്ചിട്ട് എണീച്ചിട്ടില്ല. അപ്പൊ ചെറിയ വേറൊരു പണിയും കൂടിയിട്ട് അതും കൂടി തീർത്തിട്ട് വേഗം പോവാം. അപ്പോൾ മയിന്ന് വരുമ്പോൾ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഹനൂട്ടി ഇട്ടിട്ടുണ്ട്. നല്ല രസമില്ലേ ഹനൂട്ടിന്? അപ്പൊ അതിലേക്ക് മാച്ചായ സാരി എല്ലാം എടുത്ത് വെച്ച് ഞാൻ കോള് ഉടുപ്പിക്കലാണ്. നല്ല രസമുണ്ട്. പൊങ്ങലായിട്ടാ ഉള്ളെ.
ഇത് ആദ്യമായിട്ട് വീട്ടിൽ കൊണ്ടുവന്നല്ലേ ഈ ബ്ലൗസ്?
ആദ്യമായിട്ടാണ് ഓള് സാരി ഉടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നത്. നല്ല രസമില്ലേ? ഇതെന്റെ പഴയ സാരിയാണ്.
എന്നാ വേണ്ട.
അപ്പൊ കല്യാണമെല്ലാം വരുന്നുണ്ട്. അപ്പൊ അനൂട്ടിക്ക് നമുക്ക് സാരി ഉടുപ്പിക്കാം. ഇത് ഉടുത്താലോ? ഇത് വേണ്ട അല്ലേ? നമുക്ക് വേറെ നോക്കാം.
ഇതെങ്കി ഇത് വേറെ നോക്കാം.
ഈ സാരി പഴയതല്ലേ?
അതെ,
എന്നാ കല്യാണത്തിന് ഞാൻ സാരി കൊടുക്കുന്ന.
വേറെ എടുത്ത മാമി ധാവണി.
15 വയസ്സ്, ഒക്ടോബർ 16 വയസ്സ്.
അപ്പൊ 26-ാം തീയതി കല്യാണം.
അതിനെന്നാ ഞാൻ ഉടുത്തിട്ടേ?
അപ്പൊ കല്യാണത്തിന് അതിന് സാരി.
അതെ, ഞാനോ
നോക്കാം.
അതെന്നാ ചെറിയ അവർക്ക് സാരി പറ്റില്ല അല്ലേ? ധാവണി
ധാവണി
ധാവണി നമുക്ക് മേശാക്ക വേണേ.
ധാവണി ധാവണി എടുക്കാൻ.
ധാവണി ധാവണി പോട്ട ദീപാവലി.
കല്യാണത്തിന് ഭയങ്കര പൊളിയായിരിക്കും കേട്ടാ. കുറേ ആയി നമ്മളെ കുടുംബത്തിൽ കല്യാണം വരാതെ.
അതെ,
അപ്പൊ ഇത് അങ്ങനെ വരുന്ന കല്യാണമാണ്, അടിപൊളിയായിരിക്കും.
പൊളിക്കും. നമ്മളെല്ലാ കുടുംബക്കാരെല്ലാരും ഉണ്ടാവും. പൊളിക്കും നമ്മൾ.
പൊളിക്കും നമ്മൾ.
അപ്പോൾ ഇന്നലെ നമ്മൾ അനൂട്ടി വന്നിട്ടില്ല, കവിയും വന്നിട്ടില്ല, എല്ലാവരും കൂടി ഒരു യാത്ര പോയിനു.
അതെ,
ഋത്തിക്കും സിനിമയും എല്ലാവരും കൂടിയിട്ട്, ഞാൻ ചേച്ചി അഭി എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണാം. അപ്പോൾ അനുവിന് നാളെ ട്രിപ്പുണ്ട്. അനു നമ്മൾ ഒരുമിച്ച് നാളെ പോകും. ഇടിയെല്ലാം പോട്ടുന്നുണ്ട്. നമുക്ക് ആ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം. അച്ഛൻ എന്നെ കൂട്ടാണ്ട് പോവേന്. അപ്പൊ എന്നെ നമ്മളാരെയും കൂട്ടാണ്ട് ഇവരെല്ലാരും ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്.
ആരും കൂട്ടാണല്ല
എല്ലാരും പോകുന്നുണ്ട്. ഞാനും അമ്മയും മാമിയേ ഉള്ളൂ ഇവിടെ ഇന്ന്.
വിജുവേട്ടനോ.
അതെ, അപ്പൊ എല്ലാരും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് പോകുന്ന സ്ഥലത്തിന്റെ പേര് എന്താ വെച്ചിട്ടാ? Active plan.
School പൂട്ടിയിട്ട് രണ്ടാൾക്കും ഭയങ്കര ആവേശമായിട്ടുള്ളത് എവിടെയെങ്കിലും പോണെന്ന്.
അതെ,
എവിടെ സിനിമയാ പോകുന്നത്?
ആക്റ്റീവ് പ്ലാനറ്റിൽ ആടെ പോയിട്ട് അടിച്ചു പൊളിക്കണം.
അതായി വെറുതെ തീരുമാനിക്കുന്നുണ്ട്. ആടെ പോയിട്ട് അങ്ങനെ കളിക്കാം ഇങ്ങനെ കളിക്കാന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പൊ അബിയുണ്ട്.
ഞാനും ചെറിയ കുട്ടിയല്ലേ.
ഒരു 25 വർഷം മുന്നേ.
അതൊന്നും മറ്റേ
25
25 ആയിട്ടില്ല.
ഞാൻ 21.
അപ്പൊ
മക്കളെല്ലാം പോയിട്ട് വരട്ടെ, ഞാനിന്ന് പോകുന്നില്ല. മോളുടെ ഒറ്റക്കല്ലേ, അവളെ അങ്ങനെ കൂട്ടിപ്പോനായില്ല.
നമ്മള് പോയിട്ടും കാര്യമില്ല അമ്മേ. നമുക്കെന്തായാലും കാടെ പോയിട്ട് ഇവരെ കൂടെ കളിക്കാൻ കഴിയില്ല ഇപ്പൊ.
അതെ
അതെ, 3 മാസം കഴിഞ്ഞിട്ടാണ് പോവാം.
ആ
അതെ, മക്കളെല്ലാം പോയിട്ട്.
ഇനിയിപ്പോൾ ഒരു മാസം കൂടിയല്ലേ വെയിറ്റ് ചെയ്യാം.
അതെ,
അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്ന് പോകുന്നത് കുറ്റ്യാടിയാണ് സ്ഥലം. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു മണിക്കൂർ അത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ ആക്റ്റീവ് പ്ലാനറ്റ് എന്നാ പറഞ്ഞ, എനിക്ക് ഇല്ല ഐഡിയ ഇല്ല.
ആ ഇവള് പറയുന്നുണ്ട് ഇവളെ.
നമുക്ക് പഠിക്കണം. LKG UKG എല്ലാം പോയിന് അങ്ങോട്ട്. അപ്പോൾ എനക്കും ആഗ്രഹം ഉണ്ടായിന്, പക്ഷെ LKG UKG മാത്രല്ലേ പോയത്.
അതിനല്ലേ മാമൻ. ആ ശ്രീമാരെ കുപ്പായം നോക്കറാ.
അതുകൊണ്ട് അടിപൊളിയായിരുന്നു.
ടടേ ടടേ.
മീഷോന്ന് വാങ്ങിയതാ.
ഏ മീശോ ഒന്ന് വാങ്ങിയതാ ഇത്.
മീഷോന്ന് വാങ്ങിയതാ. മീഷോന്ന്.
നീ മീശോ പോയിട്ട് മീശോ കാണിക്കടാ.
ഇല്ല, മീശില്ല.
മീശ വരുന്നങ്ങനെ പഠിക്കലാൻ തോന്നല്ലേ നീ?
എടാ പറ്റിക്കാൻ ചോദിക്കുന്നടാ, പറ്റിക്കാൻ എന്നെ കൂട്ടൂല.
ഓനെ കീഞ്ഞാലേ പുറത്തു പോയാലേ കുഴപ്പമൊന്നുമില്ല മോളെ അവനെ കൊണ്ട്.
ഇവൻ ഇപ്പൊ ഒന്നും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എവിടെ പോന്നേലും കുറച്ചും കൂടി ആയാലും വിട്ടിട്ട് പോയാലും പോവാൻ വിടൂല.
അതെ, പോയിട്ട് വാട്ടാ.
കുഞ്ഞിലുണ്ടോ കുഞ്ഞിത്തേട്ടാ? അച്ഛാ എന്നാ കൊണ്ടുവരൂ.
ടാറ്റാ.
കിണ്ടർ ജോയ്
നോട്ട് ഇത് മാറണ്ട മോളെ, മുറുക്കുണ്ടാ.
കിൻഡർ ജോയ് ഒന്നും തിന്നാനായിട്ടില്ല അച്ഛാ ഞാൻ.
അമ്മ കൊണ്ട് കൊടുക്ക, നീ ആർന്നെടുത്തോ.
ചാച്ചാ ഉമ്മ.
നമ്മള് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പൊ ഇടിയല്ലോ അച്ഛാ,
ഇപ്പൊ നമ്മള് പാനൂരെത്തി. പാനൂരുടെ നമ്മളെ ഒരു സുഹൃത്തുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ പുള്ളീൻ്റെ അടുക്ക് വന്നു. പുള്ളിയുടെ പടക്കക്കടയാണ്. പടക്കക്കടയിൽ പോയി വിഷുവിന് കുറേ വെറൈറ്റി ആയിട്ടുള്ള പടക്കം. ആദ്യമേ പറയാം, അത് പടക്കമെല്ലാം പൊട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കുട്ടികളെല്ലാം പടക്കം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പം അവിടെ ഒരു പടക്കക്കടയുണ്ട്, അവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പടക്കങ്ങളുണ്ട്. കുറച്ച് നമ്മൾ പൊട്ടിക്കുന്നൊന്നും മേടിക്കുന്നില്ല, പൊട്ടിക്കുന്ന നമുക്ക് മേടിച്ചു. ഇപ്പം കുട്ടികളുകൊണ്ട് പൊട്ടിക്കുന്ന മേടിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ഇങ്ങനെ ഈ കത്തുന്ന ഇങ്ങനത്തെ എല്ലാം മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആണ് അവിടെ ഉള്ളത്. ഞാൻ അതിൻ്റെ അഡ്രസ്സ് വീടിൻ്റെ എൻ്റെ അടുത്ത് കൊടുക്കാം ലാസ്റ്റ്.
വിഷു എന്ന് പറയുമ്പോ തന്നെ പിന്നെ ആ കുട്ടികൾക്കെല്ലാം പടക്കത്തിന്റെ ഇതായിരിക്കും, പടക്കം വാങ്ങണ്ടേ. പണ്ട് കാലത്തെല്ലാം ചെറിയ സ്കൂളിൽ കുട്ടിയപ്പാടന്നെ പടക്കം വാങ്ങേണ്ട തിരക്ക്.
അണ്ടി കൊടുക്കാൻ പോകും നമ്മള്.
അണ്ടിവർക്ക് അമ്മ പടക്കം വാങ്ങാൻ പൈസ ആക്കാൻ വേണ്ടിയിട്ട് അതാണ് ഓരോന്ന് എടുത്തു കൊണ്ടുവച്ചിട്ട് പിന്നെ വിഷുവിൻ്റെ തലേന്ന് കൊടുക്കും, എന്നിട്ട് പടക്കം വാങ്ങും.
അതെ, അപ്പൊ നമ്മള് കുറ്റ്യാടിയിൽ ആക്റ്റീവ് പ്ലാനറ്റിലെത്തിയിട്ടുണ്ട്.
നമ്മള് കുറ്റ്യാടി എത്തിയിട്ടുണ്ട്.
എന്നാ പരിപാടി ഇനി?
ഇനി നമ്മൾ കളിക്കും.
എന്നാ പിന്നെ ഓടിപ്പോയിക്കോ, ഓടിപ്പോട്. ആ, അപ്പൊ നമ്മളിതിന്റെ ഉള്ളിൽ കയറിയ പാട് ഇങ്ങനെയാട്ടോ കാണുന്നത്. JCB ഐറ്റവും കാര്യമെല്ലാം ഉണ്ട്. ഇത് JCB എടാ.
ആദ്യം നമുക്ക് JCB കയറാം. അങ്ങനെ ഞാൻ JCB പഠിച്ച്. ആ
JCBയില് എല്ലാ കുഞ്ഞു കുട്ടികളെയും കഴിച്ചാൽ JCB ആണ്. JCBയിൽ അവരെ ആഗ്രഹം, JCB എപ്പം കാണുമ്പോൾ കുട്ടികൾക്കെല്ലാം ആഗ്രഹം. അത് ഇവിടെ വന്നാൽ നിറവേറും കേട്ടാ.
അല്ല
ഇതിലെല്ലാം കേട്ടാ മണ്ണെല്ലാം മാരുന്നുണ്ട്, മാന്തുന്നുണ്ട്.
ഇങ്ങനെ
ഈ രണ്ട് കൈ വെച്ചിട്ടാ.
ഇങ്ങനെ എടുക്കുക, പിന്നെ
ആ തട്ടി.
അതേപോലെ തന്നെ ബാക്ക്.
ഇവിടെ ഒരാളുണ്ട്, കഠിനോദ്ധാനം ചെയ്യുന്നുണ്ട്. ശ്രീമായ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ. കുറെ സമയമായിട്ട് ഒരു പോരുന്നു. എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ കുട്ടികൾ പോരുന്നു. ആടുന്ന് പോരുന്നുണ്ട്, ആടുന്ന് പോരുന്നുണ്ട്. ഇത് എത്ര മിനിറ്റത്തേക്കാന്ന് ഇവരെ?
ഇത് 3 മിനിറ്റ്.
3 മിനിറ്റ് കിട്ടും അല്ലേ? ആ 3 മിനിറ്റ് കിട്ടും കേട്ടോ. ഇത് ഓരോ കുട്ടിക്ക് 3 മിനിറ്റ്.
ഇങ്ങനെ എടുക്കുക. 1 2 3 സ്റ്റാർട്ട്.
അയ്യോ കഴിഞ്ഞു വേടാ.
അടുക്കൊരു മിനിറ്റ്.
JCBയിൽ മണ്ണ് വാരണം എന്നില്ല ആഗ്രഹം എന്താ? എനിക്ക് കോരാൻ പഠിച്ചേട്ടാ. ഈ സാധാരണ JCB ഇതുപോലെ തന്നെയാണ് കേട്ടാ. ഇതേ തന്നെ എനിക്ക് ഓടിക്കാൻ അറിയാം. അപ്പൊ അതിന്റെ ആ ഹാൻഡിൽ യൂസ് ചെയ്യുന്ന അതേ വിധത്തിൽ തന്നെയാണ് ഇത് നിലവിലുള്ളത്. രണ്ട് കയ്യിലും ബാലൻസ് ചെയ്യുക, എന്നിട്ട് മണ്ണ് കോരുക.
ഇത്ര
എങ്ങനെയുണ്ടാ? സൂപ്പറായില്ലേ? ചേച്ചിയുടെ കാത് കേട്ടാ. ചേച്ചി JCB ഓടിക്കണ?
അതാ ഞാൻ പറയുന്നേ, ഇവരെല്ലാം JCBന്റെ ഡ്രൈവർമാരായിന്ന്. ശ്രീമായി വൃത്തിക്കല്ലോ. അബിയോട് പറയുന്നു നമ്മക്കും JCBന്റെ ഡ്രൈവറായി പഠിച്ചാലോ എന്ന്.
അതെ. അപ്പൊ നമ്മൾ വന്ന് കയറിയ പാടാണ്, കയറിയ പാടാ ഈ ഒരു സ്ഥലത്തിനുള്ളിൽ കയറിയ പാട് ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഇവിടെ ഒരു ട്രെയിനിൽ നിർത്തിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് മാങ്ങലിന്റെ ഏറ്റവും കൂടുതൽ എല്ലാവരും വന്ന് മിണ്ടി ഫോട്ടോയിലെടുത്തു. പിന്നെ ആദ്യം തന്നെ JCB ഇനി ഓരോന്നോരോന്ന് കയറണം അത്രേ. അടിയിലെ കുട്ടി കളിക്കണ സംഭവമുണ്ട്. ഇതിന്റെ പേര് ബുൾഡോസർ പാർക്ക്. അതെ. സിനിമ എങ്ങനെയുണ്ട് JCB?
സൂപ്പറാ.
ചേച്ചി JCB നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
നോക്കിട്ട് അടിപൊളി. ഇവരെന്തായാലും JCB ഡ്രൈവറായി എന്നുള്ള ഒരു സമാധാനമുണ്ട്.
അത് സർക്കസ്.
എന്തെങ്കിലും സംഭവം ഉണ്ട് കേട്ടോ, കാണാനുണ്ട് കേട്ടാ. കുട്ടിയൊക്കെ നല്ല കാണാനുണ്ട്.
ഇത് നമ്മളെ ഗാന പെർഫോമൻസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗാന ടീം അല്ലേ ഇവനെ? ഗാനന്റെ പേരല്ലേ അവരെ?
ഗാനക്കാര
ഗാനക്കാരാണ്. അപ്പൊ അവര് ഇരുന്ന് കുറച്ച് അഭ്യാസങ്ങളെല്ലാം കാണിച്ചു. സൈക്കിളിന്റെ സിംഗിൾ ടയറിലെ പരിപാടിയും ചേച്ചി ക്ഷീണായി പോകാൻ നോക്കി. എന്നിട്ട് അങ്ങോട്ടേക്കെല്ലാം സ്ഥലം കാണുന്നുണ്ട്. അങ്ങോട്ടേക്കല്ലേ ഇങ്ങോട്ടേക്കാന്ന് എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കോർഡിനേറ്ററാണ്.
കോർഡിനേറ്റർ ആണ്, ഇവന്റ് കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ വന്നോണ്ട് നമ്മളെ കൂടെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം പറഞ്ഞേ?
ഇത് ഒരു സ്ലൈഡാണ്, കുറച്ച് അഡ്വഞ്ചേഴ്സ് ആണ്. നമ്മള് ഇവിടെ കുട്ടികൾ കയറി കഴിഞ്ഞാൽ അവിടെയൊക്കെ നെറ്റ് ത്രൂ ഇല്ല ഇതാണ്. ഇത് ഇവരെ ഫിസിക്കലി ഇവർക്കൊക്കെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള കുറച്ച് റൈഡ്സുകളാണ് ഇങ്ങനെ ഉള്ളിലൂടെ കുട്ടികൾ ഇങ്ങനെ പോയി.
ഓ, ഇനി ഉള്ളിലോട്ട് പോക്കല്ലേ? ഇതാ കുട്ടികൾ പോയി തുടങ്ങി കേട്ടാ. ആ പോയിക്കോവേ. നമ്മളെ പിള്ളേർ റെഡിയാണല്ലേ? റെഡിയല്ലേ? ഹായ്. ചേച്ചിക്ക് ഭയങ്കര പൂതി ഇതിന്റെ മേലെ കയറണമെന്ന്. അങ്ങനെ ചേച്ചിയുടെ കാളപ്പുറത്ത് കയറുന്നുണ്ട്. കുറെ ഇങ്ങനത്തെ ആക്ടിവിറ്റി ഉണ്ടല്ലോടാ.
ആ കുറെ ഉണ്ട്. കുറെ ഇലക്ട്രിക്കലായിട്ട് നമുക്കൊരു 8 ആക്ടിവിറ്റീസ് ഇപ്പൊ നിലവിലുണ്ട്.
എന്തല്ല ഇനി ഉള്ളത്
പിന്നെ അല്ലാത്ത 35+ അല്ലെങ്കിൽ 40+ നമുക്ക് എന്തുണ്ട് ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള റൈഡ്സ് ഉണ്ട്. ആഫ്രിക്കൻസിന്റെ ഷോ കാര്യങ്ങളൊക്കെ നമുക്ക് ഗാന പെർഫോമൻസ് ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് വാച്ച് ചെയ്യാം.
ഇതിന്റെ അകത്തല്ലേ? ഓ, ഇതിന്റെ മേലെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടല്ലേ?
ഇരുന്നിട്ട് കാണാൻ പറ്റിയ ഒരു ഏരിയ ആണ്.
ഇത് ഇങ്ങനെ കുലുങ്ങിക്കോട്ടെ കേട്ടാ. എന്റെ ഏച്ചിയെല്ലാം നോക്കിയാ. ഏച്ചിയേ ഒന്നും തിരിയുന്നില്ല കേട്ടാ. ശ്രീമായ ഇവിടെ ഒരു ബിഗ് ഫാൻ ഉണ്ട് കേട്ടാ. ഇതാ ബിഗ് ഫാൻ. ഇതിക്കെ ബിഗ് ഫാന്.
ഇത് പറ്റിച്ചല്ലേ നേരത്തെ.
ഇതാ ഇതാ. കുറേ സമയം നമ്മളിങ്ങനെ കറങ്ങി വന്നു. അബിയോട് അബി എങ്ങനെയുണ്ട് കാണാൻ?
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
എടാ
അല്ല അതല്ല അല്ല തെറ്റിദ്ധരിക്കല്ലേ.
അടിപൊളിയായിട്ടാ റൈഡല്ലോ. ഇവിടെ ഇലക്ട്രിക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്, കുറെ ഐറ്റംസ്. മാളിലെല്ലാം കാണുന്ന പോലത്തെ. വയനാട്ടിൽ ഞാൻ ചേച്ചി കൂടി ഇരിക്കെ പോയിനി. ചേച്ചി ഇതുപോലത്തെ റോപ്പിലൂടെ നടന്ന ഓർമ്മയുണ്ടാ? ഉണ്ടാ, ഇത് നടക്കുന്ന സാധനം കേട്ടോ. ഇത്തിക്കേ
ഞാൻ ഇതിലൂടെ കയറി നീണി.
ഇവിടെ കുറെ കുട്ടികളെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ, ഇങ്ങനെ കയറി പോകുന്നതും കാര്യങ്ങളിലായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കവിത കംപ്ലീറ്റ് കേറിയിട്ട് ഇനിയൊന്നുമില്ല.
എല്ലാ റൈഡിന്റെ മേലെ യൂസ് ചെയ്യുന്നു.
അവര് പറഞ്ഞ് പുതിയ തുടങ്ങണം എന്ന് പറഞ്ഞു.
വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യ കവീന.
ഇല്ലാത്തോണ്ട് പിന്നെ അതിന്റെ ഒന്നും മേലെ കേറാൻ
കയറാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാനെന്തെല്ലോ ചളി പറഞ്ഞിട്ട് പിടിച്ചിരിക്കലാണ്. പാർക്കിന്റെ അങ്ങനെ ഇങ്ങോളം നടന്ന് വന്നു. കുറേ ഉണ്ട് കേട്ടോ കാണാനും കളിക്കാനെല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവരും നമ്മൾ കയറിയില്ല, അതിന് കുറച്ചും കൂടി സ്ഥലം കയറാനുണ്ട്. അപ്പൊ അഭി എല്ലാവരും കയറി ഏകദേശം എല്ലാ റൈഡിലും, ഒരു റൈഡിലും കയറിയില്ല. എല്ലാവരും ഇവിടെ എത്ര ആള് വന്നിരുന്നില്ല അഭിയോട് ചോദിച്ചാൽ മതി. ഫുൾ കണക്ക് അഭിയിലെടുക്കുന്നുണ്ട്. മിണ്ടാട്ടുന്നോ നീ ഫുൾ കണക്കെടുക്കില്ല അവരുടെ ചേച്ചി.
അല്ല, കുട്ടികൾ പക്ഷേ എൻജോയ് എന്ന് പറഞ്ഞാല് തീർക്കും.
ഫുള്ള് പിള്ളേർ ഫുൾ ജോളിയായിട്ടാ അതാ എന്നല്ലോ ഏത് വാത്താനും തിരിയുന്നില്ല. ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു മാജിക്കിന്റെ ഒരു പരിപാടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡാൻസും പാട്ടെല്ലാം ആയിട്ട് ശരിക്കും കുട്ടികൾക്കെല്ലാം വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
കുട്ടികളുടെ സന്തോഷം നമ്മളെ സന്തോഷം.
നമ്മളെ സന്തോഷം. ഇന്ന് അനൂട്ടിയും കൂടി വരേണ്ടതാണ്. അനൂട്ടി മലപ്പട്ടത്തെ തെയ്യത്തിന് പോയിട്ട് ഇന്നാണ് എത്തിയത്.
ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിനെ.
എത്തുമ്പോഴേക്ക് നമ്മളിങ്ങെത്തി. ഇനിയിപ്പോ നാളെ 2 ദിവസം കഴിഞ്ഞിട്ട് കാസർഗോഡ് പോകുന്നുണ്ട്. അന്നേരം വളിയും കൂട്ടി പോവാം. ഇല്ല, എവിടെ പോയാലും പേച്ചിണ്ട് കേട്ടാ, അത് വലിയ തന്നെ. ചേച്ചീന്റെ ഫേവറേറ്റ് സംഭവം കേട്ടോ ഇത്.
അതൊന്നും വേണ്ട, എനിക്കൊരു മാംഗോ മതി.
നല്ല രസമായിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് ആ മാജിക് ഷോ ഇത് കണ്ടിട്ട് ഇത് തിരിക്കും. എന്റെ അമ്മയെ അങ്ങനെ എഴുതെല്ലാം എടുത്തിരുന്ന എനിക്കറിയില്ല, കുറച്ചെല്ലാം എടുത്തു, കുറേ വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നു പിള്ളേർ എൻജോയ് ചെയ്തു, അതന്നെ ഒരു സന്തോഷം.